ഹായ്. 2 ദിവസം മുന്നത്തെ റിപ്പോർട്ടർ ടിവിയുടെ മീറ്റ് the എഡിറ്റേഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ് കേരളം തലകുനിക്കുന്നു. അന്ന് തന്നെ കൊലക്ക് കൊടുത്തതോ എന്ന ക്യാപ്ഷനോടുകൂടി ഡിബേറ്റ് വിത്ത് അരുൺകുമാർ നടന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കേരളത്തിലെ ഇടതുപക്ഷത്തിനും ഇടതുപക്ഷ നേതാക്കൾക്കും എതിരാക്കി മാറ്റാം എന്നതിലാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത്രയും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പച്ചക്കള്ളങ്ങൾ, അർദ്ധസത്യങ്ങൾ ഒരൊഴുപ്പുമില്ലാതെ വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്തവരായി മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് കൂട്ടിക്കൊടുപ്പാക്കി ഇവരെല്ലാം മാറ്റിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നോക്കൂ, തിരുവനന്തപുരത്തുണ്ടായ ദാരുണമായ അനുഭവം, ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞുപോയി. അതിന്റെ കാരണക്കാർ തിരുവനന്തപുരം കോർപ്പറേഷനാണ് എന്ന രീതിയിലായിരുന്നു കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത്രയും ആളുകൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷനെയും മേയർ ആര്യ രാജേന്ദ്രനെയും എല്ലാം ഈ വിഷയത്തിനകത്തേക്ക് വലിച്ചിഴച്ചുകൊണ്ട് കോർപ്പറേഷന്റെ ഉത്തരവാദിത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിക്കുകയായിരുന്നു ഇവർ. BJPയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ തലമുതിർന്ന പല നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസിന്റെ ചില ഫേസ്ബുക്കിലൂടെ പോസ്റ്റിട്ട് വളർന്നു വന്ന ചില മാലിന്യങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രനെയും തിരുവനന്തപുരം കോർപ്പറേഷനെയും കുറ്റം പറയുകയായിരുന്നു ഈ വിഷയത്തിന്റെ ഭാഗമായിട്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ആരാണ് തലകുനിക്കേണ്ടത്? ഈ വിഷയത്തെ തിരുവനന്തപുരം കോർപ്പറേഷൻ എതിരാക്കി മാറ്റാൻ ആളുകൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ് തലകുനിക്കേണ്ടത്. അതിന്റെ കാരണം 2 ദിവസം മുന്നേ ഹൈക്കോടതി തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. റെയിൽവേ ഭൂമിയിലെ മാലിന്യം നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ എന്ത് അധികാരമാണുള്ളത്? റെയിൽവേക്കാണ് അതിന്റെ ഉത്തരവാദിത്വം ഉള്ളത്. അതിനകത്ത് കോർപ്പറേഷൻ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ത്യൻ റെയിൽവേയിൽ നടക്കുന്ന അനാസ്ഥയെക്കുറിച്ച് ഇതിപ്പോ കേവലം തിരുവനന്തപുരത്തെ ഈ ദാരുണമായ അനുഭവമുണ്ടായ ആമയിഴഞ്ചാൻ തോടിന്റെ, റെയിൽവേയുടെ അധീനതയിലുള്ള ഈ ഒരു തോടിന്റെ മാത്രം വിഷയമല്ല. കൊച്ചുവേളിയിൽ കൂമ്പാരമായി കിടക്കുന്ന മാലിന്യത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. കൊച്ചിയിലെയും റെയിൽവേയുടെ അധീനതയിലുള്ള ഭൂമികളിലെ മാലിന്യ കൂമ്പാരങ്ങൾ നമ്മൾ കണ്ടു. ഇതെല്ലാം റെയിൽവേയുടെ ഉത്തരവാദിത്തമാണ്, ഇന്ത്യൻ റെയിൽവേയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ആരും തയ്യാറായിട്ടില്ല. ഇന്ത്യൻ റെയിൽവേ തലകുനിക്കുന്നു എന്നൊരു ക്യാപ്ഷനോടുകൂടി ഒരു അന്തിച്ചർച്ച നടത്താൻ അവരാരും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ചെയ്യാവുന്നതിന്റെ പരമാവധി തിരുവനന്തപുരം കോർപ്പറേഷനും കേരള സർക്കാരും ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഈ മരിച്ചുപോയ വ്യക്തിയുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ, മരിച്ചുപോയ വ്യക്തിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകാൻ ഈ ജോയിയുടെ അമ്മക്ക് ജോലി നൽകാൻ വരെ തയ്യാറായി എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കേരളത്തിലെ ഇടതുപക്ഷം തങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ റെയിൽവേ കാലങ്ങളായി എത്ര ഒഴിവുകളാണ് ഇന്ത്യൻ റെയിൽവേയിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. പക്ഷേ ഈ നാട്ടിലെ യുവാക്കളുടെ തൊഴിലവസരങ്ങൾ നിഷേധിച്ചുകൊണ്ട് ആ ഒഴിവുകളൊന്നും നികത്താൻ തയ്യാറാവാതെ ഇന്ത്യൻ റെയിൽവേയെ തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാൻ ഇവരാരും തയ്യാറല്ല. എന്തായാലും തലകുനിക്കേണ്ടത് കേരളമല്ല, തലകുനിക്കേണ്ടത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. കേരളത്തിന് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്തു. ദാരുണമായൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഫേസ്ബുക്കിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ പടമിട്ടുകൊണ്ട് തെറി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ സമയത്ത് കേരള ഫയർഫോഴ്സും തിരുവനന്തപുരത്തെ സന്നദ്ധ പ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് രക്ഷാപ്രവർത്തന ദൗത്യത്തിലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. മുഖ്യധാരാ മാധ്യമങ്ങൾ അവസരം കിട്ടിയപ്പോൾ ഇടതുപക്ഷത്തെ കുറ്റം പറയാൻ വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതിനകത്തേക്ക് ചേർത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കോർപ്പറേഷനും കേരളത്തിലെ സർക്കാരും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. 10 ലക്ഷം രൂപ ധനസഹായം, ഒരു വീട്, അമ്മക്ക് ജോലി, ഇതെല്ലാം സർക്കാരും തിരുവനന്തപുരം കോർപ്പറേഷനും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. പോയ ജീവൻ തിരിച്ചു കിട്ടും എന്നതുകൊണ്ടല്ല, പക്ഷേ അതൊരാശ്വാസം തന്നെയാണ്. യഥാർത്ഥത്തിൽ നടപടി സ്വീകരിക്കേണ്ടിയിരുന്ന, യഥാർത്ഥത്തിൽ കുറ്റവാളികളായ ഇന്ത്യൻ റെയിൽവേയെയും ഈ ദാരുണമായ സംഭവം ഉണ്ടാവാൻ കാരണക്കാരായ കേന്ദ്ര ഗവൺമെന്റിനെയും എതിർക്കാനോ അതിനെതിരായ ഒരു അക്ഷരം മിണ്ടാനോ ഇവരാരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാനുള്ള മറ്റൊരു സന്തോഷം നൽകുന്ന വിഷയം എന്ന് പറയുന്നത് കരുമാനാംകുറിശി AUP സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരൻ അഖിരത് കൃഷ്ണന്റെ ഡയറിയിൽ ഹൃദയപൂർവത്തെക്കുറിച്ചുള്ള കുറിപ്പും അതിന് ക്ലാസ് ടീച്ചർ പ്രതീക്ഷയുടെ മറുപടിയുമാണ്. ഇതിനോടകം തന്നെ ഈ ഡയറി കുറിപ്പ് വൈറലായിരിക്കുകയാണ്. ഒരു മൂന്നാം ക്ലാസ്സുകാരന്റെ ഡയറി കുറിപ്പാണ്. ഇന്നത്തെ ഡയറി. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റു, രാവിലെ കുളിച്ചു, ദീപം കൊളുത്തി തൊഴുത് പ്രാർത്ഥിച്ചു. ഇന്ന് വീട്ടിൽ നിന്നും DYFI പ്രവർത്തകർക്ക് ഭക്ഷണ വിതരണത്തിന്റെ ഭാഗമായി ചപ്പാത്തി കൊടുത്തു. ഇതെന്തിനാണെന്ന് ഞാൻ വീട്ടിൽ തിരക്കി. എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ ഭക്ഷണം ആശുപത്രിയിലേക്ക് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉള്ളതാണത്രേ. ഇതൊരു നല്ല കാര്യമായി എനിക്ക് തോന്നി. ഇന്ന് രാമായണ മാസം തുടങ്ങുകയാണ്, നാളെ അമ്പലത്തിൽ പോകണം എന്ന് പറഞ്ഞു. ഇതാണ് മൂന്നാം ക്ലാസ്സുകാരൻ്റെ ഡയറി കുറിപ്പ്. ഈ ഡയറി കുറിപ്പിനകത്ത് ഈ മൂന്നാം ക്ലാസ്സുകാരൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറയുന്നൊരു കാര്യം, ഈ ഭക്ഷണ വിതരണത്തിന് വേണ്ടി ചപ്പാത്തി കൊടുത്തു എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇതെന്തിനു വേണ്ടിയാണെന്ന് ഞാൻ തിരക്കി. ഇത് ആശുപത്രികളിലേക്കുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള ഭക്ഷണമാണെന്ന് പറഞ്ഞത് നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി. ഒരു മൂന്നാം ക്ലാസ്സുകാരനാണ് പറയുന്നത്, അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി. അതിന് കൃത്യമായ മറുപടി ടീച്ചർ, പ്രതീക്ഷ ടീച്ചർ നൽകുന്നുണ്ട്. ഒന്നും രണ്ടുമല്ലാട്ടോ, 4000-ലധികം പൊതികളാണ് ഒരു ദിവസം വിതരണം ചെയ്യുന്നത്. മനസ്സ് നന്നാവട്ടെ, നന്മകൾ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 8 വർഷമായി ഡിവൈഎഫ്ഐ നമ്മുടെ സംസ്ഥാനത്തെ ജില്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രികളെ കേന്ദ്രീകരിച്ച് നടത്തിവരുന്ന ഹൃദയപൂർവ്വം പദ്ധതിയുടെ കീഴിലാണ് പൊതിച്ചോർ വിതരണം നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ നാടാകെ ഏറ്റെടുത്തൊരു പദ്ധതിയാണ് ഹൃദയപൂർവ്വം പൊതിച്ചോറ് വിതരണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും പെരുന്നാൾ വന്നാലും നമ്മുടെ നാടിനകത്തെ മെഡിക്കൽ കോളേജുകളിൽ, ജില്ലാ ആശുപത്രികളിൽ ഡിവൈഎഫ്ഐക്കാരന്റെ പൊതിച്ചോറ് വിതരണം ഉണ്ടാകും. ഏതാഘോഷ ദിവസമാണെങ്കിലും, എത്ര തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് തോറ്റു എന്ന റിസൾട്ട് വന്നാൽ അന്നും അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും ഒരു മടിയും കൂടാതെ ഡിവൈഎഫ്ഐക്കാരൻ പൊതിച്ചോറ് വിതരണം ചെയ്യും. സഖാവ് എ റഹീം, സഖാവ് എസ് സതീഷും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ഭാരവാഹികളായി നിൽക്കുന്ന സമയത്താണ് ഈ പൊതിച്ചോറ് വിതരണം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും കേരളം ആകെ ഏറ്റെടുത്തൊരു പദ്ധതിയായി ഹൃദയപൂർവ്വം പൊതിച്ചോറ് മാറിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഈ പൊതിച്ചോറ് വിതരണം നടക്കുന്നുണ്ട്. ഇതിനൊരു കൃത്യമായ രാഷ്ട്രീയം കൂടിയുണ്ട്. രാജ്യമാകെ കലാപ കലുഷിതമായ ഒരു സാഹചര്യത്തിലൂടെ സംഘപരിവാറിന് കീഴിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരെന്ന് പോലും അറിയാത്ത മനുഷ്യർക്ക് ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ മനുഷ്യരെ ചേരിതിരിച്ച് കമ്പാർട്ട്മെന്റ് വൽക്കരിച്ച് തമ്മിൽ തല്ലിക്കാൻ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ പൊതിച്ചോറ് വിതരണം നടത്തുന്ന ഡിവൈഎഫ്ഐ ആണെങ്കിലും വീടുകളിൽ നിന്നാണ് ഈ പൊതിച്ചോറ് കളക്ട് ചെയ്യുന്നത്. ഡിവൈഎഫ്ഐക്ക് വേണമെങ്കിൽ മെഡിക്കൽ കോളേജുകൾക്ക് മുമ്പിൽ ഒരു ഭക്ഷണശാല തുടങ്ങി അവിടെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതിനകത്തൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ആരെന്ന് പോലും അറിയില്ല, ഏത് ജാതിയിൽപ്പെട്ടവനാണ് കൊടുക്കുന്നതെന്ന് അറിയില്ല, ഏത് മതത്തിൽപ്പെട്ടവനാണ് കൊടുക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ തങ്ങളുടെ സ്നേഹം ഈ നാട്ടിലെ മനുഷ്യർ വിളമ്പുകയാണ്. അതാണ് ഈ പൊതിച്ചോറ് വിതരണത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു മൂന്നാം ക്ലാസ്സുകാരൻ അതൊരു നല്ല പ്രവൃത്തിയാണ് എന്ന് പറയുന്നത് ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അംഗീകാരമാണ്. നോക്കൂ നിങ്ങൾ, കേവലം പൊതിച്ചോറ് വിതരണത്തിൽ ഒതുങ്ങുന്നില്ല ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങൾ. രക്തദാനത്തിന്റെ കാര്യത്തിൽ, അവയവദാനത്തിന്റെ കാര്യത്തിൽ, നേത്രദാനത്തിന്റെ കാര്യത്തിൽ നോക്കൂ, യൂത്ത് ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് ഡിവൈഎഫ്ഐക്ക്. കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മൾ അത് അറിഞ്ഞതാണ് ആ യൂത്ത് ബ്രിഗേഡിന്റെ പ്രവർത്തനം എന്താണെന്ന്. കോവിഡ് കാലത്ത് ഈ നാട് അനുഭവിച്ചതാണ്. ഇപ്പോഴിതാ ഈ മഴക്കെടുതിയുടെ കാലത്ത് പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ ഓടിയെത്തുന്നവരായി നിങ്ങളുടെ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാരുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഇതാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ പൊതിച്ചോറ് വിതരണത്തിന്റെ ഭാഗമായി പങ്കെടുത്തതിന്റെ സന്തോഷം തന്റെ ഡയറിയിലൂടെ പങ്കുവച്ച മൂന്നാം ക്ലാസ്സുകാരൻ അഖിരത് കൃഷ്ണനും അതുപോലെ തന്നെ ആ സന്തോഷം പങ്കുവെക്കുമ്പോൾ ആ മൂന്നാം ക്ലാസ്സുകാരന് നന്മകൾ നേരുന്ന പ്രതീക്ഷ ടീച്ചറും ഈ നാടിന്റെ പ്രതീക്ഷയാണ്, കേരളത്തിന്റെ പ്രതീക്ഷയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.